എൻ്റെ നിലവിളി കേൾക്കുന്ന പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മ എൻ്റെ അഭയസ്ഥാനവും പ്രതീക്ഷയും നിത്യസഹായവുമാകുന്നു. ഞങ്ങളിന്ന് അങ്ങേ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി സമ്പാദിച്ചിരിക്കുന്ന എല്ലാ നന്മകൾക്കായും ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. നിരന്തരം അങ്ങയ്ക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ടും ഞങ്ങളുടെ ശക്തിക്കനുസൃതമായി മറ്റുള്ളവരെ അങ്ങേ സന്നിധിയിലേക്ക് ആനയിച്ചുകൊണ്ടും അങ്ങയുടെ നേർക്കുള്ള സ്നേഹം ഞങ്ങൾ പ്രകടിപ്പിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ദൈവസന്നിധിയിൽ ശക്തിയുള്ള ദൈവമാതാവേ, എല്ലാ നന്മകളും ഞങ്ങൾക്കായി അമ്മ വാങ്ങിത്തരണമേ. പ്രലോഭനങ്ങളിൽ വിജയം വരിക്കുന്നതിനുള്ള ശക്തിയും ഈശോ മിശിഹായോടുള്ള പരിപൂർണ സ്നേഹവും നന്മരണവും വഴി അങ്ങയോടും അങ്ങേ തിരുക്കുമാരനോടും കൂടെ നിത്യമായി ജീവിക്കുന്നതിന് ഞങ്ങൾക്കേവർക്കും ഇടയാകട്ടെ. അമ്മേ മാതാവേ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ നിലവിളി കേൾക്കുന്നവളായ പരിശുദ്ധ അമ്മേ മാതാവേ, എൻ്റെ കഷ്ടതയുടെ നടുവിലും എൻ്റെ യാചനകൾക്ക് ചെവി തരുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. എന്നെ അറിയുന്ന, എന്നെ സ്നേഹിക്കുന്ന അമ്മയോട് ഞാൻ എൻ്റെ എല്ലാ ആവലാതികളും സമർപ്പിക്കുന്നു. എൻ്റെ വേദനകളിൽ ആശ്വാസമായി അമ്മ കൂടെയുണ്ടാകണമേ. എനിക്കുണ്ടാകുന്ന വീഴ്ചകളിൽ താങ്ങായി അവിടുന്ന് എൻ്റെ സമീപത്ത് എപ്പോഴും ഉണ്ടായിരിക്കണമേ. അമ്മ നൽകുന്ന സകല കൃപകൾക്കും ദാനങ്ങൾക്കുമായി ഞങ്ങൾ ഓരോരുത്തരും നന്ദി പറയുകയും അമ്മയിൽ ഞങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഓ എൻ്റെ അമ്മേ, അങ്ങ് സമ്പന്നയും ഉദാരമതിയുമാണല്ലോ. ദൈവം ഞങ്ങൾക്കായി നൽകുന്ന എല്ലാ ദാനങ്ങളും അങ്ങ് ഞങ്ങൾക്കോരോരുത്തർക്കുമായി വിതരണം ചെയ്യുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു.
അങ്ങ് പാപികളുടെ പ്രതീക്ഷയാകുന്നു. പ്രിയപ്പെട്ട മാതാവേ, അങ്ങയുടെ പക്കലേക്ക് തിരിയുന്ന ഞങ്ങളുടെ സഹായത്തിന് ഓടിയെത്തണമേ. അങ്ങയുടെ കരങ്ങളിൽ രക്ഷയുണ്ടല്ലോ. ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിലാകുന്നുവല്ലോ ആശ്രയം തേടുന്നത്. അമ്മേ മാതാവേ, ഞങ്ങൾ അങ്ങയുടെ മക്കളാകുന്നു. പ്രിയം നിറഞ്ഞ നാഥേ, ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുന്നുവെങ്കിൽ ഞങ്ങൾക്കൊന്നും ഭയപ്പെടാനില്ല. മിശിഹായിൽ നിന്ന് ഞങ്ങൾക്ക് പാപമോചനവും നിത്യരക്ഷയും പ്രാപിച്ചു തരണമേ. അവിടുന്ന് മിശിഹായോട് കൂടിയായിരിക്കുമ്പോൾ സകല നാരകീയ ശക്തികളെക്കാളും ശക്തിയുള്ളവളാകുന്നു. അമ്മയുടെ സമീപത്ത് നിന്നുകൊണ്ട് അവിടുത്തെ തിരുക്കുമാരനും ഞങ്ങളുടെ സഹോദരനുമായ ന്യായാധിപനെ അഭിമുഖീകരിക്കുവാൻ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾക്ക് പ്രലോഭനമുണ്ടാകുമ്പോൾ അങ്ങയുടെ സഹായം തേടാതെ നഷ്ടപ്പെട്ട മക്കളായി തീരുമോ എന്നതാണ് ഞങ്ങളുടെ ഭയം. ആകയാൽ നിത്യസഹായ മാതാവേ, ഞങ്ങൾക്ക് പാപമോചനവും ഈശോയോടുള്ള സ്നേഹവും പ്രസാദവരത്തിൽ അന്ത്യം വരെ നിലനിൽക്കുവാനുള്ള വരവും അങ്ങയുടെ സഹായം തേടുന്നതിനുള്ള അനുഗ്രഹവും പ്രാപിച്ചു തരണമേ. അമ്മേ മാതാവേ, അവിടുത്തെ ശക്തിയേറിയ സംരക്ഷണത്തിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും അവിടുത്തെ കൈകളിലേക്ക് അർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കുകയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളെ വിമുക്തരാക്കുകയും ചെയ്യണമേ. അമ്മേ നാഥേ, ഇപ്പോൾ ഞങ്ങൾക്കാവശ്യമായി വന്നിരിക്കുന്ന ഒരു നിയോഗം അമ്മയോട് ഞാൻ ഈ നിമിഷം യാചിക്കുന്നു. നമ്മുടെ ഒരു നിയോഗം ഇപ്പോൾ അമ്മയ്ക്ക് സമർപ്പിക്കാം. അമ്മയിൽ വലിയ പ്രത്യാശ വെച്ചുകൊണ്ട് ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ അവിടുന്ന് തിരുക്കുമാരൻ്റെ പക്കലേക്ക് ഉയർത്തേണമേ. അമ്മയുടെ മാധ്യസ്ഥവും സഹായവും പിന്തുണയും വഴി അത് ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് പൂർണ്ണമായും ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ചെയ്യുവാൻ ശക്തിയുള്ളവളായ അവിടുന്ന് ഈ അപേക്ഷയും അവിടുന്ന് സാധിച്ചു തരുമെന്ന് ഞങ്ങൾക്കറിയാം. ദൈവമാതാവേ, അമ്മയിൽ അഭയം തേടുന്ന ആരും നിരാശരായി മടങ്ങിപ്പോകുകയില്ലല്ലോ. അതിനാൽ ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും അപേക്ഷകളും അമ്മയിലേക്ക് ഞങ്ങൾ പൂർണ്ണമായും സമർപ്പിക്കുന്നു. കർത്താവായ ഈശോയെ, അങ്ങയുടെ മാതാവായ മറിയത്തെ എപ്പോഴും സഹായം അരുളുവാൻ സന്നദ്ധതയുള്ള ഒരമ്മയായി ഞങ്ങൾക്കങ്ങ് നൽകിയല്ലോ. ആ അമ്മയുടെ സഹായം ഉത്സാഹപൂർവം തേടുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അതിൻ്റെ ഫലം അനുഭവിക്കുവാൻ ഇടയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. നിത്യസഹായമായ മാതാവേ, ഞങ്ങൾക്കെന്നും നിത്യവും കൂട്ടായിരിക്കണമേ. ഞങ്ങൾ ശക്തിയേറിയ അങ്ങയുടെ തിരുനാമം വിളിച്ചപേക്ഷിക്കുകയും ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾക്കുള്ളതെല്ലാം അങ്ങയുടെ സമീപത്തേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയും ചെയ്യുന്നു. അതുവഴി എല്ലാത്തിനെയും വിശുദ്ധീകരിക്കുകയും സന്തോഷപ്രദമായ ഒരു ജീവിതം ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് ആവശ്യമായ എല്ലാ വരദാനങ്ങളും അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് ജീവിക്കുന്നവരെ പാലിക്കുന്നവളും മരിക്കുന്നവരെ രക്ഷിക്കുന്നവളുമാണല്ലോ. അങ്ങയുടെ നാമം എപ്പോഴും പ്രത്യേകിച്ച് പരീക്ഷകളിലും മരണസമയത്തും ഞങ്ങളുടെ അധരങ്ങളിൽ ഉണ്ടായിരിക്കും. അങ്ങയുടെ നാമം ഞങ്ങൾക്ക് ശക്തിയും ശരണവുമാകുന്നു. അനുഗ്രഹീതയായ നാഥേ, ഞങ്ങൾ അങ്ങയെ വിളിക്കുമ്പോഴൊക്കെയും ഞങ്ങളുടെ സഹായമായിരിക്കണമേ. അങ്ങയുടെ നാമം ഉച്ചരിക്കുന്നത് കൊണ്ട് മാത്രം ഞങ്ങൾ തൃപ്തരാകുകയില്ല. അങ്ങ് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ നിത്യസഹായമാതാവാകുന്നുവെന്ന് അനുദിന ജീവിതത്തിൽ ഞങ്ങൾ പ്രഖ്യാപനം ചെയ്യുന്നതാണ്. അമ്മ മാതാവേ, ഞങ്ങളിൽ വന്നു ചേരുന്ന എല്ലാ ആവശ്യങ്ങളും ആത്മീയവും ഭൗതികവുമായ എല്ലാ ദാനങ്ങളും ഞങ്ങളിലേക്ക് നിക്ഷേപിക്കണമേ. ഓ നിത്യസഹായ മാതാവേ, ഏറ്റവും വലിയ ശരണത്തോടെ ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ അവിടുത്തെ സഹായം ഞങ്ങൾ അപേക്ഷിക്കുന്നു.
പരീക്ഷകളും ദുരിതങ്ങളും ഞങ്ങളെ ക്ലേശിതരാക്കുമ്പോഴും പ്രതികൂല സാഹചര്യങ്ങളും വേദനാജനകമായ പോരായ്മകളും ഞങ്ങളുടെ ജീവിതത്തെ ദുഃഖപൂർണമാക്കുമ്പോഴും ഞങ്ങൾ അമ്മയിലാണ് അഭയം പ്രാപിക്കുന്നത്. കരുണാർദ്രയായ മാതാവേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ സങ്കടങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. തുടർന്ന് സഹിക്കുവാനാണ് ദൈവ തിരുമനസ്സെങ്കിൽ അവ സന്തോഷത്തോടും ക്ഷമയോടും കൂടി സ്വീകരിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഓ മാതാവേ, എല്ലാ ദാനങ്ങളും വരങ്ങളും ഞങ്ങളുടെ നന്മകളിൽ ആശ്രയിക്കാതെ അങ്ങയുടെയും അങ്ങേ തിരുക്കുമാരൻ്റെയും സ്നേഹത്തിലും ശക്തിയിലും ശരണം വെച്ച് വിശ്വസിച്ച് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കണമേ. ആമേൻ.